Hi all, welcome back to Mammaqaiz. അപ്പോൾ ഇന്ന് നമുക്ക് സി സെക്ഷന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് വേഗം നിങ്ങൾക്ക് റിക്കവർ ആവാൻ പറ്റുക, അതുപോലെ തന്നെ മുറിവൊക്കെ വേഗം ഹീലാവാൻ പറ്റുക എന്ന് നോക്കാം.
ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വളരെ ചെറിയ കാര്യങ്ങൾ വരെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു മാസം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വേഗം റിക്കവർ ആവാനും അതുപോലെ തന്നെ കുഞ്ഞിനെ നല്ല രീതിയിൽ കെയർ ചെയ്യാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ ആദ്യത്തെ ആറാഴ്ച എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം.
വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് മറക്കല്ലേ. എല്ലാവർക്കും വളരെയധികം പേടിയുള്ളൊരു കാര്യമാണ് സി സെക്ഷൻ എന്ന് പറയുന്നത്. എന്തെങ്കിലും കോംപ്ലിക്കേഷനൊക്കെ വരുന്ന സമയത്തായിരിക്കും ഡോക്ടേഴ്സ് സി സെക്ഷനെ പറ്റി ആലോചിക്കുന്നത് തന്നെ. ഇനി സി സെക്ഷൻ കഴിഞ്ഞ ശേഷം ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ബെഡിൽ നിന്ന് എണീറ്റിരിക്കാതെ നോക്കുക, ചാടി എഴുന്നേൽക്കാതിരിക്കാൻ നോക്കുക, ഒരു സൈഡ് ചരിഞ്ഞ് എഴുന്നേൽക്കുക. മലർന്ന് കിടന്നിട്ട് ഉടനെ നേരെ എഴുന്നേൽക്കാൻ നോക്കരുത്. അങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റിച്ച് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സി സെക്ഷന് ശേഷം നടക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നടക്കുക എന്ന് തന്നെയാണ്. നടക്കും തോറും നമ്മുടെ പെയിൻ ഒന്ന് കുറയുകയും നമ്മുടെ സ്റ്റിച്ചൊക്കെ ഒന്ന് ലൂസാവുകയും അതുകൊണ്ട് നമുക്ക് ആ ഒരു പെയിൻ മാറുകയൊക്കെ ചെയ്യുന്നതാണ്. ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും എഴുന്നേറ്റിരിക്കാതെ കിടക്കാൻ തന്നെ ശ്രമിക്കുക. ഇരിക്കുന്നത് കൂടുതലും സ്റ്റിച്ചിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സി സെക്ഷൻ കഴിഞ്ഞവരെ മുമ്പൊന്നും കുളിക്കാൻ അനുവദിക്കില്ലായിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനെയല്ല. ഇപ്പോൾ സിസേറിയൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നല്ല രീതിയിൽ സ്റ്റിച്ചിൻ്റെ ഭാഗത്തൊക്കെ നല്ലതുപോലെ സോപ്പൊക്കെ തേച്ച് കുളിക്കാൻ തന്നെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
ആദ്യത്തെ കുറച്ച് ഡേയ്സൊക്കെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതുപോലെ തന്നെ കാലിലോട്ടൊക്കെ ഒരുപാട് തണുപ്പ് കയറാതെ നോക്കുക. സോക്സൊക്കെ ഇടാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് തുമ്മലോ ചുമയോ ജലദോഷമോ അങ്ങനൊന്നും വരാതെ നോക്കുക. സി സെക്ഷൻ കഴിഞ്ഞവർക്ക് പ്രത്യേകിച്ചും അറിയാമായിരിക്കും തുമ്മുമ്പോഴൊക്കെ നല്ല പെയിൻ ഉണ്ടാവും. അതുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ സി സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം പോവുകയാണെങ്കിലോ ഹോസ്പിറ്റലുകളിൽ പോവുകയാണെങ്കിലോ മാസ്കൊക്കെ ധരിച്ച് തന്നെ പോകാൻ നോക്കുക. മാക്സിമം അസുഖങ്ങളൊന്നും വരാതെ തന്നെ ശ്രദ്ധിക്കുക ഈ സമയത്ത്. സി സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ചെറിയ പെയിനൊക്കെ ഉണ്ടാവും. ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനുള്ളൊരു പ്രയാസം ഉണ്ടാവും. അതുപോലെ തന്നെ ഒന്ന് തുമ്മിയാൽ തന്നെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഒന്ന് ചിരിച്ചാൽ തന്നെ അറിയാൻ നല്ല പെയിനായിരിക്കും. ആദ്യത്തെ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴെല്ലാം ഓക്കെ ആവുന്നതായിരിക്കും. സി സെക്ഷൻ കഴിഞ്ഞ ശേഷം നമുക്ക് കുളിച്ചതിന് ശേഷം ഇടാനായിട്ട് ഓയിൽമെൻറ്റ് തരുന്നതായിരിക്കും. അത് നമ്മൾ കുളിച്ചതിന് ശേഷം നല്ലതുപോലെ അവിടെ വെള്ളമയമൊന്നുമില്ലാതെ നല്ലതുപോലെ ഒരു വൈറ്റ് കോട്ടൺ തുണി കൊണ്ട് തന്നെ എല്ലാം വെള്ളമില്ലാതെ എല്ലാം നല്ല വൃത്തിയിൽ തുടച്ചതിന് ശേഷം ഈ ഓയിൽമെൻറ്റ് പുരട്ടാവുന്നതാണ്.
അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ആ സ്റ്റിച്ചിട്ട ഭാഗത്ത് കുറച്ച് കാറ്റൊക്കെ കൊള്ളിച്ചൊന്ന് ഡ്രൈ ആക്കാവുന്നതാണ്. ആ ഭാഗം വെറ്റാവാതെ ഇരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സ്റ്റിച്ച് വേഗം ഉണങ്ങാനുള്ളൊരു മാർഗം കൂടിയാണ്. സ്റ്റിച്ചിൽ നമുക്ക് ചെറിയൊരു പെയിനും അതുപോലെ തന്നെ ഒരു ഇച്ചിങ്ങും ഒക്കെ തോന്നാറുണ്ട്, ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലൊക്കെ തോന്നാറുണ്ട്. അതൊക്കെ സാധാരണമാണ്. എന്നാൽ ചെറിയ രീതിയിലുള്ള പഴുപ്പ് വരിക, അതുപോലെ തന്നെ ബ്ലഡ് വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ പോയി ഒന്ന് കൺസൾട്ട് ചെയ്ത് എന്താണെന്ന് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ വയറൊന്ന് താഴേക്ക് തൂങ്ങിയതുപോലെയും സ്ട്രെച്ച് മാർക്കും ഒക്കെ കാണാറുണ്ട്. ഇത് കണ്ടൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ഡയറ്റൊക്കെ ചെയ്ത് ചെറിയ രീതിയിലുള്ള എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇത് മാറിക്കിട്ടുന്നതായിരിക്കും. പണ്ടൊക്കെ സി സെക്ഷൻ കഴിഞ്ഞാൽ ഒരുപാട് നാളൊക്കെ റെസ്റ്റ് എടുക്കാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയാം. എപ്പോഴും വാരി വലിച്ച് ഭക്ഷണം കഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് വിശക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഫുഡ് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഫാറ്റുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസൊക്കെ ഒഴിവാക്കുക ഈ സമയത്ത്. ചെറുപയർ വളരെയധികം നല്ലൊരു ഫുഡാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ പപ്പായയൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഇത് സ്റ്റിച്ചൊക്കെ വേഗം ഉണങ്ങാൻ സഹായിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഫ്രൂട്ട്സും വെജിറ്റബിളും നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് വിശന്ന് കിടക്കാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് വിശക്കുന്നതിനനുസരിച്ച് കുറേശ്ശെ ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇതൊക്കെ നിങ്ങളുടെ സ്റ്റിച്ചിനെ വേഗം ഉണങ്ങാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. നിങ്ങളെ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുട്ടിക്കും നല്ല നിങ്ങൾ നല്ല ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഫീഡ് ചെയ്യാൻ നോക്കുക. ഇത് കുഞ്ഞിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള വെയിറ്റൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് വഴി പറ്റുന്നതാണ്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ സെർവിക്സ്, തുറന്നിരിക്കുന്ന സെർവിക്സ് ചുരുങ്ങുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വയറ് ഇത് കുറയാനും സഹായിക്കുന്നു. ആദ്യത്തെ ആറ് മാസത്തേക്ക് നിങ്ങൾ സി സെക്ഷൻ കഴിഞ്ഞവരാണെങ്കിൽ എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. സി സെക്ഷൻ കഴിഞ്ഞവർക്ക് പൊതുവേ എപ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പറയാറുണ്ട്. ഇതിന് അയമോദകമോ ജീരകമോ ഒക്കെ ഇട്ട വെള്ളം കുടിക്കാവുന്നതാണ്. ഇത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറ്റി കിട്ടുന്നതാണ്. പൊതുവേ പറയാറുള്ളത് ജീരകമിട്ട വെള്ളം കുടിച്ചാൽ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ചിട്ട് തിളപ്പിച്ചും കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉലുവ ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉലുവ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാറുണ്ട്. ഇതൊക്കെ നിങ്ങളെ ബ്രസ്റ്റ് മിൽക്ക് ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്.
ചിലരൊക്കെ പ്രസവശേഷം മൂന്നും നാലും നേരമൊക്കെ ചോറ് തിന്നുന്നതായിട്ട് കാണാറുണ്ട്. അതൊക്കെ കുറച്ച് കുറച്ചിട്ട് ശേഷം പ്രോട്ടീൻ ഒരുപാടായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. പ്രോട്ടീൻ നമ്മുടെ മുറിവുകളെ ഉണക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പാലും മുട്ടയൊക്കെ ധാരാളമായിട്ട് പറ്റുന്ന രീതിയിലൊക്കെ കഴിക്കാവുന്നതാണ്. ഈ സമയത്ത് പൊതുവേ മൈദ ഒരുപാട് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ് ഒരുപാടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക. ഇതൊക്കെ സ്റ്റിച്ച് ഉണങ്ങാൻ കുറച്ച് ലേറ്റ് ആക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ഒരുപാട് ഡൈജഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം റെഡിയായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഈ സമയത്ത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക എന്നുള്ളത്. അതിന് നിങ്ങൾ ധാരാളമായിട്ട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ സമയത്ത് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ക്യാബേജ് ഇതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതുപോലെ അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് ആറ് മാസം വരെ കഴിക്കേണ്ടതാണ്. ഡേറ്റ്സ്, നട്ട്സ്, ചീര, ഇലവർഗ്ഗങ്ങൾ ഇതൊക്കെ വളരെ നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയാനുള്ളത് ഈ സമയത്ത് നെഗറ്റീവ് തോട്ട്സ് ഒന്നും ഉള്ളിലേക്ക് എടുക്കാതെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ ഒഴിവാക്കും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.